വളരെ രുചിയുള്ള ഒരു കേക്ക് തയ്യാറാക്കിയെടുത്താലോ? അതും മാമ്പഴം വെച്ചിട്ട് എത്ര കഴിച്ചാലും മതി വരാത്ത അത്രയും ടേസ്റ്റുള്ള ഒരു മാമ്പഴ കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇതിന് മൈദയോ ഗോതമ്പ് പൊടിയോ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റുള്ള ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിന് നല്ല പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നാര് കുറവുള്ള മാങ്ങയായിരിക്കണം, അതേപോലെ പുളിയും കുറവായിരിക്കണം കേട്ടോ. അങ്ങനെയുള്ള മാങ്ങയാണ് ഇതിന് നമുക്ക് ആവശ്യം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇരുന്നൂറ് ഗ്രാം റവയുണ്ട്. ഇനി നമുക്ക് അര കപ്പ് പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പോൾ നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു മുട്ടയാണ്. ഒരു മുട്ടയുടെ ആവശ്യം ഇതിനുള്ളൂ. എല്ലാം നമ്മൾ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലൊക്കെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂൺ ഇല്ല എങ്കിൽ ഒരു ആറ് ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. കാരണം മാങ്ങയുടെ വെള്ളം തന്നെ നമുക്കിതിൽ മതി. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴ കേക്കാണ്. എല്ലാവരും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ചു കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ചു കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മൈദയും ഗോതമ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കാറുള്ളത് എങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. റവ വെച്ചിട്ട് നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക.
നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവനില്ലാത്തവർക്കും ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഒരു കുക്കറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിതിലേക്കൊരു ബട്ടർ പേപ്പർ വെക്കാം. ബട്ടർ പേപ്പർ ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ പഠിക്കുമ്പോൾ വീടുകളാണെങ്കിൽ അസൈൻമെൻറ്റ് പേപ്പർ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് റൗണ്ടിൽ മുറിച്ചെടുത്തിട്ട് അതിലേക്ക് എണ്ണ തടവി കൊടുത്താൽ മതി. നല്ലൊരു ബട്ടർ പേപ്പറായി കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലപോലെ തട്ടി കൊടുക്കണം. അതിലെ ബബിൾസൊക്കെ വെളിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ സമയത്ത് ഒരു ദോശ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റായി അത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ലപോലെ തട്ടിയതിന് ശേഷം മൂടി അടച്ച് വെച്ച് നമുക്ക് ദോശത്തവയുടെ മേലെ ഇത് വയ്ക്കാം. ബാക്കിയുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുന്തിരി അണ്ടിപ്പരിപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഫുള്ള് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി അടച്ച് വെക്കാം. നമുക്ക് മൂടി അടച്ച് വെക്കുന്നതിന് മുന്നേ മൂടിയുടെ വെയിറ്റ് എടുക്കണം. അതേപോലെ ഇതിൻ്റെ വാഷറും എടുത്തു മാറ്റണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂടിയും ഇതിൻ്റെ വെയിറ്റും വാഷറും എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ മൂടി അടച്ച് വെക്കാൻ പാടുള്ളൂ. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് വെന്തോന്ന് നോക്കണം. ഫസ്റ്റ് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് വെന്ത് വരട്ടെ. അപ്പം മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്ക് കുത്തി നോക്കാം. അപ്പം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ വേവി വേവിക്കാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു മിനിറ്റ് മാത്രമേ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചൂടൊക്കെ ആറി നല്ലൊരു കേക്ക് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ റവ വെച്ചിട്ട് ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള മാമ്പഴ കേക്ക്. നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കാൻ ആകെ വേകേണ്ട സമയം മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ വേണ്ട നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മിക്സിയിലാണ് ഇത് അടിച്ചെടുക്കണത്. പിന്നെ മാത്രമല്ല നമുക്ക് ഓവനൊന്നും ആവശ്യമില്ല, ഒരു കുക്കർ മതി. ഇപ്പോൾ കുക്കറിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റില്ല എങ്കിൽ ഒരു വലിയ കടായി, അടിക്കട്ടിയുള്ള ഒരു കടായ മാത്രം മതി നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ റവ വെച്ചിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഈ കേക്ക്, മാമ്പഴ കേക്ക്.
കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക്. ഇതിൽ വാനില ചേർക്കരുത്, വാനില എസൻസിൻ്റെ ആവശ്യമില്ല ഇതിന്. ഒരു മുട്ട മതി നമ്മൾക്ക് ചേർത്താൽ മുട്ടയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റുള്ളൊരു കേക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.